ബിഗ് ബോസിലെ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച വിഷയമായിരിക്കുന്ന കാര്യം അക്ബർ ഖാൻ നമ്മുടെ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. വളരെ മോശമാണ്. ഇത്രയും നല്ല ഒരു പ്ലെയർ എന്ന് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അക്ബർ ഖാന്. രേണു സുധിയെ ഒരുപാട് വെറുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരു വ്യക്തിയുടെ, പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം നീചമായുള്ളൊരു കാര്യമാണ്. ആരും തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. അത് ബിഗ് ബോസ് ആണെങ്കിലും എവിടെയാണെങ്കിലും. ഇത് ഉണ്ടാകാൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള കമ്മ്യൂ ഈ കണ്ടസ്റ്റൻസിനോട് അവർക്ക് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റിനെ ഇഷ്ടമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റിനെ തിരഞ്ഞെടുക്കാനായിട്ട് പറയും. അത് ആ ഇഷ്ടമില്ലാത്ത ആൾക്കും ഇഷ്ടമുള്ള ആൾക്കും ഒരു ഒരു ഓമനപ്പേര് കൊടുക്കാനായിട്ട് പറയാ ബിഗ് ബോസ് പറയാണ്. അക്ബർ ഖാൻ രേണു സുധിയെ ഉണ്ടല്ലോ സെപ്റ്റിക് ടാങ്ക് എന്നാണ് പേരിട്ട് വിളിച്ചത്. അക്ബർ ഖാനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പോലും അത് ആ ഒരു പ്രയോഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. രേണു സുധിക്കാണെങ്കിൽ ഒരുപാട് വോട്ടും ചിലപ്പോൾ കയറിയിട്ടുണ്ടാവും. ഒരു പാവം പെൺകുട്ടിയെ ഇങ്ങനെ വിളിക്കണോ എന്നുള്ള രീതിയിൽ അവരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പോലും വോട്ട് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും രേണു സുധിക്ക് എന്തായാലും ഗെയിമിൽ പ്ലസും അക്ബർ ഖാന് ഇത് മൈനസുമായിട്ട് വരാനായിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. അക്ബർ ഖാന് കുറച്ച് സ്ട്രാറ്റജിയൊക്കെ ഇവിടെയൊക്കെ പാടുന്നുണ്ട്. ചില വാക്കുകളൊക്കെ സൂക്ഷിച്ച് പ്രയോഗിക്കും. പ്രത്യേകിച്ച് ലക്ഷോപലക്ഷം ജനങ്ങൾ കാണുന്ന ബിഗ് ബോസ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവൻ വീട്ടിൽ പറയുന്ന ഈ ഒരു കൾച്ചറൊന്നും ഇത് അതിനകത്ത് വന്ന് പറയും. പറയുമ്പോൾ നമ്മൾ പറയും ജെന്യൂനായിട്ട് കളിക്കണം, ഫേക്ക് ഒന്നും പാടില്ല എന്നാണ്. പക്ഷേ ഫേക്ക് എന്ന് ഉള്ളതും ഈ ഇങ്ങനെ വീട്ടിൽ പറയുന്ന പോലെ മറ്റുള്ള ആൾക്കാർ പറയുന്നതും ശരിയായ രീതിയാണ് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത് അക്ബർ ഖാൻ്റെ പിന്നെ ഇനി ഇനി വരുന്ന കളികളിൽ അത് ബാധിക്കുന്ന കാര്യം ഉറപ്പാണ്.